തിരുവാതിര
രണ്ടുപേരുടെ സമയം, തിരുവാതിരക്കാരുടെ സമയം മോശ, മൂന്ന് മാസക്കാലം കഴിഞ്ഞു. പുണർത്തക്കാരുടെ സമയം നല്ലതാ.
പക്ഷെ ആലോചന വന്നിട്ടുണ്ട്.
നോക്കിക്കോ,
പക്ഷെ അങ്ങോട്ട് മുഴുവനായിട്ട് പൂർത്തീകരിക്കുന്നില്ല.
പേര് പറ.
പ്രശാന്ത് കുമാർ.
എത്ര വയസ്സായി?
മുപ്പത്തേഴ് കഴിഞ്ഞു.
എന്തിപ്പോ ഇത്ര വൈകിയ?
ഇത് ഈ ചേട്ടൻ കഴിക്കാത്ത കാരണമാണ് തിരുവാതിരക്കാരൻ. അവത്തിരി അടിക്കും, വീട്ടിൽ ബഹളം ഉണ്ടാക്കും, ഇങ്ങനെ നടക്കും. എപ്പോഴും ചിന്ത അങ്ങനെ കുടുംബത്തോട് ഒരു താല്പര്യമില്ല രണ്ടുപേർക്കും.
അപ്പൊ പിന്നെ എന്തിനാ കഴിപ്പിക്കണേ?
എന്നാലും ഒന്ന് നമുക്കൊരു സങ്കടം ഉണ്ടായി,
മനസ്സിലായില്ല. രണ്ടുണ്ണികൾക്കും കുടുംബത്തോട് വലിയ നിശ്ചയമില്ല. അപ്പൊ പിന്നെ മംഗല്യം കഴിച്ച് ആ പെൺസന്താനത്തിന്റെ ശാപം കൂടി നിന്റെ തലയിൽ കയറ്റി വെക്കരുത്. പരീക്ഷണം നടത്തണം. ഇത് കഴിച്ചത് നന്നാവുന്ന ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാ?
മനസ്സിൽ അങ്ങനെ തോന്നി.
ആ ചോദിച്ചാ നീ എനിക്ക് മധു തന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ ഉന്നം വെച്ചത്, അതുകൊണ്ട് ചോദിച്ചാ. ഇതാ ഇതതിന്റെ തിരുമുമ്പിൽ കൊണ്ട് കുഴിച്ചു മൂടുക, വഴി ഞാൻ ഉണ്ടാക്കി തരാം.
അത് സ്വാമി ഇന്നാൾ പറഞ്ഞു നന്നാവുന്ന.
അതാവട്ടെ, ഇത് കൊണ്ട് കുഴിച്ചു മൂട്.
ആ
ആ പുണർത്തക്കാരനെ നടക്കും, തിരുവാതിരക്കാരൻ്റെ ഇത്തിരി സമയം മോശമുണ്ട്.
അപ്പൊ തിരുവാതിരക്കാരനാണ് മദ്യം കൊണ്ടുവരാൻ പറഞ്ഞത്.
ആ അത് ഞാൻ സേവിച്ചെന്ന് വെച്ചാൽ അങ്ങേരുടെ സേവത്തിന് കുറയ്ക്കാൻ വേണ്ടിട്ടാ.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
മനസ്സിലായ?
എത്ര ഒച്ചയും ബഹളം കുറവാ.
ആ അതെന്നെ പറഞ്ഞു. ഞാൻ സേവിച്ച് ഞാൻ സേവിച്ചെന്തിനാന്നറിയോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല സ്വാമി, ആയിക്കോട്ടെ.
അതിനെന്തെങ്കിലും കാര്യം ഉണ്ടാവും. ായിട്ട് ഉണ്ടായിരുന്നു. അപ്പോ എന്റെ പഠിക്കലേക്ക് തിരിച്ചു വന്നേക്കണം. ഇത്രേ പറയുന്നു. ഞാൻ ഗുണം തരാം. അവിടെ നീ ഒന്ന് പോയിട്ട് വാ, അപ്പൊ ഇരിപ്പിടൊക്കെ ഉണ്ടാക്കി തരും. മനസ്സിലായ ഞാൻ പറഞ്ഞത്? എന്റെ കർമ്മ പൂജാതി കർമ്മത്തിന് ഇരുന്ന സമയത്ത് നിന്നോട് പറഞ്ഞ വാക്കെന്താ? നിന്റെ കുടുംബ പരദേവത ഭഗവതി ഉണ്ട്. നീ ഈ ഉണ്ണി പോവാറുണ്ടാ?
ഇല്ല, പോവാറില്ല.
ഏ
അത് എത്ര പറഞ്ഞാലും പോവില്ല.
ആ അതൊന്ന് പോയിട്ട് വരന്നെ വേണം. എത്ര ഉണ്ണി എത്ര ഉന്നതിയിലെത്തിയാലും അവിടെ ഒന്ന് പോണം, പോവാണ്ട് പറ്റില്ല. നീ ഒന്ന് പോയിട്ട് ഒരു തീയും തിരിയും കൊടുത്തിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വാ, ഞാൻ വഴി ഉണ്ടാക്കി. എന്നെ കൊണ്ടെന്ന് വെച്ചാൽ ഞാൻ തെറ്റൊന്നും പറഞ്ഞില്ല. ഞാൻ നീ പറഞ്ഞ വ്യാപ അതായത് ആ വസ്തു ആ ആ കടലാസുണ്ടൊക്കെ നിരത്തി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു വെള്ളി നാണയം ഒഴിഞ്ഞു കാണിച്ചിട്ട് ഇന്ന സമയം നമ്മളെ ഇതൊക്കെ വിറ്റ് വില മാറണം, എടുക്കുന്ന ഉണ്ണികൾക്ക് എന്തെങ്കിലും തുക കിട്ടണമെന്നും പറഞ്ഞ് നീ ഒഴിഞ്ഞ് മാറ്റി വെച്ചോ വെള്ളി, അതൊക്കെ വിറ്റ് വില മാറി തരാം. എൻ്റെ അച്ഛൻ്റെ ഉച്ചയൂണ് കഴിയുന്നതിന് മുമ്പ് നീ നിരത്തി വെച്ചതൊക്കെ കടലാസുണ്ട് ഞാൻ വിറ്റ് വില വില മാറി തരും. പക്ഷേ അത് നിലനിൽക്കണമെങ്കിൽ നിന്റെ മാതാവ് പറയണം. നിന്റെ മാതാവ് ഇതല്ല. ആ പോയിട്ട് വാ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം, പൊക്കോ. മറ്റുള്ള ഗ്രഹങ്ങളും അഷ്ടമത്തിലാണ്. അപ്പൊ അതിൻ്റെ ഒരു കുഴപ്പമാണ്. അപ്പൊ ദേശത്തെ വെണ്ണക്കാരന് ഒരു തിരുമുടിമാലയ്ക്കും ഒരു പാൽപ്പായസത്തിനും കൊടുക്കും വ്യാഴം പ്രസാദം. അത് വ്യാഴാഴ്ച കൊടുത്തേക്കണം കേട്ടാ. ഞാൻ കൊണ്ടുവന്ന് തരാണ്ടിരുന്നിട്ടില്ല, നിന്നെ അത്രയ്ക്കങ്ങോട്ട് വലയിട്ടിട്ടില്ല ഞാൻ. ആ ദിനം ഒരു വെള്ളി.
പേര് എന്റെ പേരും കൂടി എഴുതി ഒരു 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 പിടി വെള്ളി, അതിനൊരു പുസ്തകത്താളുണ്ട്, മനസ്സിലായില്ല? അതിന് ആറക്കുണ്ട്, ആറക്കം തന്നെ ഇല്ലേ? അറിയോ നിനക്ക്? ആറക്കല്ലേ? ആറക്കല്ലേ? അറിയോ? ഏ ആറക്കല്ലേ? പറ്റാത്ത സമയമാണ് മാതാവ് മാതാവിന്റെ ഉദരം മുഴിഞ്ഞു കാഞ്ഞിട്ട് ഇളനീര് കൊണ്ട് ആ ഇള അങ്ങേരെ നീരാടുന്ന സമയത്ത് കൊണ്ട് നീരാടിച്ചേക്കണം കേട്ടാ. എന്നിട്ട് പറഞ്ഞേക്കാം. അതുപോലെ തന്നെ അവസാനത്തെ തിങ്കളാഴ്ച ഒരു ഒരു കൂവളത്തിന്റെ ഹാരം, ഒരു കുടം കൊണ്ട് നീര്, ഒരു പാത്രം നെയ്യ് ആ ഉണ്ണിനെ ഒഴിഞ്ഞു കാഞ്ഞിട്ട് എന്റെ അച്ഛന്റെ മുന്നിലും പിന്നിലും ദീപം തെളിയിച്ചേക്കാം. ഇന്ന സമയത്തിനുള്ളിൽ ആറ് കടത്തി ഇന്ന സ്ഥലത്ത് കർമ്മത്തിന് പറഞ്ഞേച്ചേക്കണം എന്ന് പറയാ. ഇതാ ഇത് കൊണ്ടുനടന്നു. ഞാൻ നീ ചോദിച്ചൊക്കെ തരാം. എല്ലാ മാസക്കാലത്തും എനിക്ക് രണ്ട് കർമ്മം വീതം തന്നേക്കാം, മുടക്കം കൂടാതെ തന്നെ. നീ വന്നില്ലെങ്കിലും നിന്റെ പേരിൽ എനിക്ക് കർമ്മം കിട്ടിയിരിക്കണം. ഇതാ അതൊന്ന് എഴുതി കൊടുത്തോളൂ. അഷ്ടമത്തിലാ. എല്ലാ കണ്ടും നിനക്ക് മറ്റുള്ള ഒരു ആഭിചാര ദോഷങ്ങളും നിനക്കില്ല. നിന്റെ നക്ഷത്രത്തിനൊരു കുഴപ്പമുണ്ട്, അതിൽ മൂന്ന് കറുത്ത ദിനം കഴിയണം. എല്ലാ കണ്ടും നീ എവിടെ ഏത് കുന്നിന്റെ മുകളിൽ കയറിയാലും സാധിക്കും. മനസ്സിലായ? വ്യാഴം അഷ്ടമത്തിൽ പോയി. അപ്പൊ നിനക്ക് വെള്ളി കൊണ്ട് എന്ത് കാര്യം നടക്കില്ല. എന്നാ കാര്യങ്ങൾ മുടക്കം കൂടാണ്ട് നടന്നുകൊണ്ട് നീ വിചാരിച്ച ഒരു നിലയിലേക്ക് എത്താൻ പറ്റണില്ല. മനസ്സിലായോ ഉണ്ണി? അപ്പോ നിന്റെ ഒരു പിടി വെള്ളി നിന്റെ ശരീരം മുഴിഞ്ഞു കാഞ്ഞിട്ട് മഞ്ഞപ്പെട്ടിൽ എണ്ണരുത്, ഒരു പിടി വാരിയെടുക്കുക വലുത്, എന്നിട്ട് പൊതിഞ്ഞു കെട്ടി വെച്ചു. കൊടിമരച്ചോട്ടിൽ മൂന്ന് മാസക്കാലം കഴിഞ്ഞാൽ തരാന്ന് പറഞ്ഞു. ഇത്രേ പറ്റുള്ളൂ. പൊക്കോ, ഞാൻ തരുന്ന അടുത്തേക്ക് ബലവാനി. ആ പൊക്കോ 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 പൊക്കോ. എന്റെ ആസ്ഥാനത്തേക്ക് പൊതിഞ്ഞു വെക്കാം, ഞാൻ വഴി ഉണ്ടാക്കി തരാം.
ഗുരുവായൂർക്ക് ഒരു പിടി വെള്ളി മഞ്ഞ പട്ടിൽ പൊതിഞ്ഞ്
കൊടിമരച്ചോട്ടിൽ തരാന്ന് പറയാ. ഇത് അതിന്റെ തിരുമുമ്പിൽ കുഴിച്ചും വിടുക. എന്നിട്ട് രണ്ടു നേരം വെള്ളം ഒഴിച്ചു വിടും. വഴി ഉണ്ടാക്കി തരാം.
വിറ്റ് പോണതിന്റെ ഭൂമിയുടെ മുമ്പിൽ കുഴിച്ചിട്ടു.
എന്നിട്ട് രണ്ടു നേരം വെള്ളം തെളിച്ചു കേട്ടാ. അധികം വൈകില്ല, ഒരു കറുത്ത ദിനം കൂടി അങ്ങോട്ട് കഴിഞ്ഞോട്ടോ. അപ്പൊ നിന്റെ വ്യാഴം മാറും. ഞാനതല്ല അച്ഛന്റെ കൂവളത്തിന്റെ കാലം കൊടുക്കാൻ പറഞ്ഞ എന്തിനാ? അച്ഛനാണ് അത് തീർപ്പുണ്ടാക്കണേ കേട്ടാ. പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അത് മുടങ്ങരുത്. അന്ന് രണ്ടു മൂന്നെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നീ ഒന്ന് സേവിച്ചോ അടുത്ത ദിനം. മനസ്സിലാവണ്ട? അല്ലെങ്കിൽ ആഹാരം ചാർത്തുന്ന സമയത്ത് അവരോട് പറയാം, ഇങ്ങനെ എനിക്കൊരു വേവലാതി ഉണ്ട്, അതിൽ മൂന്ന് രണ്ട് മൂന്ന് ഇല എനിക്ക് പൊട്ടിച്ച് തരാൻ പറയാം. അവിടെ നിന്ന് തന്നെ കഴിക്കും. നാളെ ഞാൻ പൊക്കിത്തരാം ആ ഉണ്ണിയുടെ അടുത്ത്.
അത് താലൂക്കിലേക്ക് പോകണില്ല, പോയാലും നാളെ എന്തായാലും വരുന്ന ഒരു നിരാഹാരം ഇരിക്കണം.
ഞാൻ പൊക്കിത്തരാം. ആ ആ പൊക്കിത്തരാം നാളെ. ആധികാരിയുടെ പേരെന്ത് പറഞ്ഞ്? ആ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോ ഇടത് കയ്യിലുണ്ടായിരുന്നു. ഇടത് കയ്യിൽ പിടിച്ചിട്ടേ അങ്ങേരുടെ കാര്യം പറഞ്ഞു. തീർപ്പ് ഞാൻ ഉണ്ടാക്കി
അവിടെ പോകുമ്പളേ ഇടത്തെ കയ്യിൽ പിടിച്ചിട്ട്
കാര്യം പറഞ്ഞു. കടക്കുന്ന സമയത്ത് എന്നോട് പറയാ, ഞാൻ ദേ അങ്ങോട്ട് കടക്കാന്ന്. എന്നിട്ട് കാര്യം പറഞ്ഞു. ഉം
ശരിയാവുന്നില്ല. പത്ത് സെന്റ് സ്ഥലം തിരുവാതിരയിലുണ്ട്. അത് വിറ്റിട്ടുള്ളതെന്ന് പറഞ്ഞു. അവന് പോകണമെന്ന് അത്ര നിർബന്ധം.
നക്ഷത്രം തൊട്ടാ ഉണ്ണിയുടെ ആ സമയം നല്ലതാ, പൊക്കോളം ഇതാരുടെ ആ മണ്ണ്?
കാർത്തിക. പക്ഷെ പൈസയുടെ കാര്യം മണ്ണല്ല, ഇത് പൈസ അവന്റെ പേരിൽ ലോൺ പൈസ തീർക്കുന്നവരെ എഴുതി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടില്ല. എഴുതി പൈസ
ഇത് നീ നിന്റെ ഭവനത്തിൽ വെക്കി, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
അതെ.
കാര്യം നടന്നിട്ട് കൊണ്ടുവന്നാ മതി. മനസ്സിലായില്ല? നീ വെള്ളി ചോദിക്കുന്ന ഉണ്ണികളെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവരുടെ പേര് എഴുതി വെക്കാൻ പറഞ്ഞു. നീ മനസ്സിലായില്ലേ?
ഉവ്വ്.
പൊക്കോ, ഞാൻ ഉണ്ടാക്കി തരാം. ആ മണ്ണ് കൊണ്ടുപോവാ, ഞാൻ വഴി ഉണ്ടാക്കി. അല്ലെങ്കിൽ ആ മണ്ണെടുത്ത് കളഞ്ഞിട്ട് ഈ ഒരു വെള്ളിയും കൂടി ചേർത്ത് ആരുടെ പേരിലാ മണ്ണ്? നക്ഷത്രം പറഞ്ഞ്, നാമോദയം പറഞ്ഞ്,
അനിഴം. തിരുവാതിര അനിഴം.
ഇതാ മണ്ണ് എടുത്തിട്ട് ഒരു പിടി മണ്ണെടുത്ത് കളഞ്ഞിട്ട് തിരുമുറ്റത്തെ ഒരു മണ്ണ് ഒരു നുള്ളു മണ്ണെടുത്തു ഇതും കൂടി പൊതിഞ്ഞ് കെട്ടി വെക്കി. ഇതെനിക്ക് വിറ്റ് വില മാറി തന്നാലേ എനിക്ക് എൻ്റെ ഉണ്ണിസന്താനം മാറി കടന്നു പോകുള്ളൂ. അധികം വൈകരുതെന്ന് പറഞ്ഞിട്ട് പൊതിഞ്ഞ് കെട്ടി വെക്കി.
അത് ഇത് വേറെ സ്ഥലത്തെ സ്ഥലം കിടക്കണം.
അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. ആ വിൽക്കേണ്ട സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞേ.
പേര് പോയോ?
നിന്റെ പേരിൽ നീ പറഞ്ഞില്ലേ ഏതൊരു ദിക്ക് അവിടത്തെ മണ്ണെടുക്കാനാ പറഞ്ഞ, അതല്ലേ വിൽക്കണ്ടേ?
ആ. അതെ.
പോക്കോ.
അപ്പൊ നമ്മൾ പോകുമ്പോ അവർ പറയില്ല.
ആ അതന്നെ പറഞ്ഞ കാലം കുറച്ചായിരുന്നു മണ്ണിൽ കിടക്കണമെന്നാ ആ മണ്ണിൽ നിന്നെ പുകച്ചു ചാടിക്കാനാണ് അവരുടെ നിശ്ചയം. അതുകൊണ്ടല്ലേ പറഞ്ഞേ. നീ ഇതൊന്ന് കൊണ്ട് കുഴിച്ചു മൂടി അതിന്റെ രണ്ടു നേരം വെള്ളം തരും. അത് മേടം കഴിഞ്ഞ് ഇടവ മാസം പന്ത്രണ്ടാം തീയതിക്കകത്ത് നിനക്ക് ആ ഒരു കടലാസം കൊണ്ട് എടുക്കാനുള്ള ഒരു അറിയിപ്പ് വരും. അതെടുത്ത് കൊടുത്തു. നിന്റെ രേഖകളൊക്കെ ഞാൻ അവിടെ പൂർത്തീകരിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്. പൊക്കോ, ദോഷമൊന്നുമില്ല. ഞാൻ അതിന് തീർപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നിനക്കൊരു കടലാസം കൊണ്ട് എടുത്ത് കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു അറിയിപ്പ് ഇടവ മാസം പത്താം തീയതി കഴിയുമ്പോഴേക്കും തീർപ്പുണ്ടാവും. ഞാൻ നോക്കിക്കോളാം. മറവിയാണ്.
മറവി ഇങ്ങനെ വരണം, മറക്കണ എല്ലാ കാര്യങ്ങളും.
അന്നം കഴിക്കാൻ മറക്കണ്ട, ഏ വസ്ത്രം എടുക്കാൻ മറക്കണ്ട നീ. പിന്നെ എന്തിനാ മറവി നിനക്ക്?
പിന്നെ ഇത്
ഏ പറ ഉണ്ണിയെ, ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് വാ. നീ മറക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും നിനക്ക് മറവില്ല. പിന്നെ എന്ത് കാര്യത്തിനാ മറവി? നാമോദയം പറഞ്ഞു നിന്റെ
ഇത്ര
ഇപ്പൊ സമയം നല്ലതാണല്ലോ, ഉത്തര നക്ഷത്രല്ലേ, സമയം നല്ലതാ. ആ എല്ലാ ശനിയാഴ്ചയും ആ ശാസ്ത്ര സങ്കല്പമായിട്ടുള്ള ആസ്ഥാനത്ത് പോയി ഒരു എള്ളുതിരി കത്തിക്കൂ, എള്ളു ഒഴിഞ്ഞ് കത്തിക്കൂ, കത്തിക്കൂ. മണ്ണ് കൊണ്ടുവരണം, കൊണ്ടുവന്നില്ല.
ഇല്ല, മറവി ഫസ്റ്റ് ടൈം വരണം.
ആ പിന്നെ വരുമ്പോ മണ്ണ് കൊണ്ടുവരും. തർക്കണ്ട അതില്,
ഇല്ല, തർക്കം ഇല്ല.
തർക്കണ്ട, ഒന്ന് ചോദിച്ചിട്ട് വാ. മുൻപ് എന്തെങ്കിലും വല്ല തർക്കണ്ടായെന്ന് ചോദിച്ചിട്ട് വാ.
ഏയ്
ചോദിച്ചു നോക്കൂ കേട്ടോ.
ആ ഒന്ന് ചോദിച്ചിട്ട് വന്നിട്ട് നാല് ഭാഗത്തിരുന്നുള്ളൂ മണ്ണെടുക്കണ്ടോ? ആരുടെ പേരില മണ്ണ്?
നമ്മുടെ നമ്മുടെ
ഏ ആ അത് മാതാവിന്റെ നാമോദയ നക്ഷത്രം എഴുതി കൊണ്ടുപോവാ, മണ്ണും കൊണ്ടുപോവാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. രണ്ട് കർമ്മം പ്രവർത്തിച്ച് നിന്റെ പേരിലും മാതാവിന്റെ പേരിലും കേട്ടാ. പോക്കോ, എഴുതി കൊടുക്കും. വരണേ. എന്താ കാര്യം നിനക്ക്?
എനിക്ക്
ഉണ്ടാവില്ല, നിന്നെ സമ്മതിക്കില്ല അവിടെ ഇരുത്താനായിട്ട്. അതന്നെ കാര്യം. ആ എന്തേലൊക്കെ കിട്ടിയിട്ടുണ്ട് അവിടെ നിന്ന്? വല്ല ഒറ്റ നാണയം, വല്ല ചെറുനാരങ്ങ, അല്ലെങ്കിൽ പൊടിയായിട്ടുള്ള വസ്തുക്കളാ, ചെമ്പോലത്തകടാ. ആ വീണാ നീ? വീണാ? ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ചുറ്റുവട്ടത്തുള്ളവരാ മണ്ണ്? ആ നിന്റെ നക്ഷത്രം പറഞ്ഞു. അപ്പൊ നല്ല സമയമായിരിക്കും, രണ്ടു മാസക്കാലേ നല്ല സമയം. ആ ഉണ്ണിയുടെ സന്താനത്തിനോട് അടുത്ത കർമ്മത്തിന് വരുമ്പോ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണും ചുറ്റുവട്ടത്തെ രണ്ട് ഭവനത്തിലുള്ള എല്ലാവരും, ആ ചുറ്റുവട്ടത്തെ തെക്ക് വശത്തെ രണ്ട് ഭവനം, പടിഞ്ഞാറ് വശത്തെ രണ്ട് ഭവനം, കിഴക്ക് വശത്ത് വടക്ക് വശത്ത്, അങ്ങനെ ഈ രണ്ട് ഭവനത്തിലെ ആ ഭവനത്തിന്റെ നാഥന്റെ നാഥയുടെ പേരെഴുതി, അതായത് ആണിന്റെയും പെണ്ണിന്റെയും പേരെഴുതി കൊണ്ടുവരാൻ പറയാം. ഈ ഉണ്ണി സന്താനത്തിനോട് നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവരാൻ പറയാം. ഒരു കർമ്മം പ്രവർത്തിക്കാൻ പറയാം. ഈ വെള്ളി നാണയം നീ കൊണ്ടുവന്നു, ഞാൻ വഴി ഉണ്ടാക്കി തരാം കേട്ടാ. ആ നീ കൊണ്ടുവാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. നീ കൊണ്ടുപോവാ ഉണ്ണി, ഞാൻ വഴി ഉണ്ടാക്കി തരാന്ന്. പോയിട്ട് വാ. എന്നൊരു തല്ലിനുള്ള വഴി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, പോരെ? ആ ഇപ്പൊ സമയം നല്ലതാ, വിജയം ഉണ്ടാക്കി തരാം. ആർക്ക് ആർക്ക് കാര്യം നടന്ന? ആ കുഴപ്പമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാം. പൊക്കോ. അതെന്താ കാരണം? എന്തെങ്കിലും കാരണമില്ലാണ്ടിരിക്കും. മനസ്സിലായില്ല? നീ രണ്ടുപേരുടെ ചിത്രം കൊണ്ടുപോവാ, രണ്ടുപേരുടെ പേരിൽ കർമ്മം പ്രവർത്തിച്ച് ഞാൻ വഴി ഉണ്ടാക്കി തരാം. രണ്ടുപേരുടെ ചിത്രം, ഒരു സ്ത്രീ പ്രതിമ, ഒരു പുരുഷ പ്രതിമ, ഇനി അടുത്ത കർമ്മത്തിന് വരുമ്പോ കൊണ്ടുപോവാ. ആ ആ മനസ്സിലായി? ആ മാതാവിന്റെ പിതാവിന്റെ പേരൊക്കെ എഴുതി കൊണ്ടുവരാം ആ പെൺസന്താനത്തിന്. ഇത് രണ്ടുണ്ണികളുടെ പേരും പറഞ്ഞ് നീ പൊതിഞ്ഞു കെട്ടി വെച്ചോ വെള്ളി നാണയം. ഇനി വരുമ്പോ കൊണ്ടുവരണം. അതുവരെ ഒരു അടക്കം. നീ പൊക്കോളാൻ പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറയാണ്ട് പറയില്ല. നിന്റെ സമയം നല്ലതാ, നീ പൊക്കോ. എനിക്ക് മുടക്കം കൂടാതെ കണ്ട നീ ഈ രണ്ട് കർമ്മം തന്നോ. ചിറ്റവട്ടത്തെ ദേശത്തെ ചൂലക്കാരനൊരു ഇളനീര് കൊണ്ട് ആട്ടം കഴിച്ചു. അച്ഛനൊരു കൂവളത്തിന്റെ കാലം ഒരു പാത്രം നെയ്യ് നിന്റെ ശരീരം മുറിച്ച് കൊണ്ടു കൊടുത്തു. നീ പഠിക്കുന്ന വിദ്യ ഏതാണ്, പോണ്ട ദിക്ക് ഒക്കെ ഒരു കടലാസുണ്ടിൽ എഴുതി ഒരു പിടി വെള്ളി ചേർത്ത് നീലപ്പട്ടിൽ നീ പൊതിഞ്ഞു കെട്ടി വെച്ചു. നിന്റെ കടലാസുണ്ടില്ലേ, പുസ്തകത്താളുണ്ടാ? മനസ്സിലായി? പുസ്തകം ഏതാണ്? പുസ്തകമില്ലേ? ആ അതിന്റെ ഒരു അക്കം കൂടി എഴുതി വെച്ചു, ഞാൻ വഴി ഉണ്ടാക്കി. അതിന് കർമ്മത്തിന് വരുമ്പോ കൊണ്ടുവന്നാ മതി. മനസ്സിലായില്ലേ? ചുറ്റുവട്ടത്തുള്ളവരുടെ പേര് വേണം. രണ്ട് ഭവനം അപ്പുറത്ത്, കിഴക്ക് വശത്തെ രണ്ട് ഭവനം, പടിഞ്ഞാറ് വശത്തെ രണ്ട് ഭവനം, തെക്ക് വശത്തെ രണ്ട് ഭവനം, വടക്ക് വശത്തെ രണ്ട് ഭവനം, രണ്ട് ഭവനത്തിലെ എല്ലാവരുടെ പേര് വേണം. മനസ്സിലാവണ്ട? അത് കൊണ്ടുപോരെ. അത് ഉണ്ണിയോട് പറയും, കൊണ്ടുവന്നു രണ്ട് മാസക്കാലം വരെ ശൂലക്കാരൻ്റെ.
ഇപ്പൊ സമയം നല്ലതാവണ്ടേ, ഞാൻ നോക്കിക്കോളാം. സമയം നല്ലതാണ്, ഞാൻ നോക്കിക്കോളാം. പോരെ, നക്ഷത്രം കൊണ്ട് നല്ലതാ. പിന്നെ ഞാൻ കൂട്ടുകെട്ടെന്തെങ്കിലും ഞാൻ നോക്കി കാണിട്ട് വേറെ ഉണ്ണിക്ക് വെള്ളി കൊടുത്തു, അവരിപ്പോ അടയ്ക്കണില്ല.
ബന്ധത്തിൽപ്പെട്ട തന്നെ ബന്ധത്തിൽപ്പെട്ട തന്നെ.
ഏ ആ അത് പറഞ്ഞല്ലോ, ആ അത് പറഞ്ഞല്ലോ. എന്താ ചെയ്യാ? കൊടുത്തിട്ട് വല്ല കാര്യണ്ടാ? കടലാസ് കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ അല്ലേ, അവരുടെ അല്ലല്ല. മനസ്സിലായില്ല? നിങ്ങൾ വെള്ളി വാങ്ങിച്ചു എന്ന് പറഞ്ഞ് ഞാൻ നിഷേധിക്കാൻ പറ്റൂ? അല്ല, ചോദിച്ചതിന് ഉത്തരത്തിലേക്ക് വാ. നീ നിങ്ങളെ വെള്ളി വാങ്ങിച്ചെന്ന് പറഞ്ഞ് നിഷേധിക്കാൻ പറ്റൂ? പറ്റില്ല. നിങ്ങളുടെ കടലാസ് കൊണ്ട് വെച്ചേക്കണേ അവിടെ, അവന്റെ അല്ല. എത്രയുണ്ട്?